കേന്ദ്ര നയത്തിൽ മാത്രം ഒരു മാറ്റം വരുത്തിയാലേ ഇവിടെ മറ്റു മാറ്റങ്ങൾ ഉണ്ടാവൂ എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ ഇരട്ടത്താപ്പായി മാത്രമേ ഈ ഘട്ടത്തിൽ കാണാൻ കഴിയൂ. CPM നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം ഇപ്പോൾ ആ പ്രദേശത്ത് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരു പ്രദേശവാസിയുടെ പ്രതികരണം കൂടി.
ഫോറസ്റ്റുകാർ ചിലപ്പോൾ വരും, ചിലപ്പോൾ വരില്ല. വിളിച്ചാൽ വരും. വിളിച്ചാൽ ഇവിടെ ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇതിന് മുന്നേ കാട്ടാന ആൾ മരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഇതിപ്പോൾ സ്ഥിരമായിട്ട് കാട്ടാന 2-3 ദിവസമായിട്ട് ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഒരു ഭാഗത്ത് ഇപ്പോൾ കാട്ടാന ഇറങ്ങി പറഞ്ഞാൽ ആ ഭാഗത്ത് പടക്കം പൊട്ടിച്ച് കാട്ടാന വേറൊരു രീതിയിലേക്ക് പോകും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ അവർ പെടാൻ സാധ്യത കൂടുതലാണ്. ആന പിന്നെ ഏത് സമയത്തും ഇവിടെ ആനയുണ്ട്.
എല്ലാ സമയത്തും വന്യമൃഗങ്ങളുണ്ട് ഈ മേഖലയിലൊക്കെ. ആനയുടെ ശല്യം വളരെ രൂക്ഷമാണ്. ഇത് പ്രദേശവാസികൾ പലപ്പോഴായി പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എന്താണ് ഉദ്യോഗസ്ഥ തലത്തിലടക്കം മന്ത്രി ഒരു മീറ്റിംഗ് വിളിച്ചുകൂട്ടി തീരുമാനമെടുത്തത് ഇവിടെ നടപ്പാക്കാത്തത് എന്നത് ചോദിക്കുന്നതിന് പകരം കേന്ദ്ര നയത്തിൽ മാറ്റമുണ്ടായാൽ മാത്രമേ ഇവിടെ മാറ്റമുണ്ടാകൂ, നമുക്കെതിരെ വരുന്ന മൃഗങ്ങളെയൊക്കെ വെടിവെച്ച് കൊല്ലാനുള്ള സൗകര്യവും അവസരവുമാണ് ഉണ്ടാവേണ്ടത് എന്ന് പറഞ്ഞാൽ അതിനോട് മാത്രം യോജിക്കാൻ ബുദ്ധിമുട്ടാണ്.